ഇന്നലെ രണ്ട് ബാഡ് ന്യൂസ് കേട്ടു. ആം, രണ്ട് കുട്ടികൾ, ഒരാൾ പതിനഞ്ചും പതിനേഴും വയസ്സുള്ള ആൺകുട്ടികൾ, തൃപ്പൂണിത്തുറ കാക്കനാട് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി ജീവിതം വേണ്ടെന്ന് വെച്ചു ഈ കുഞ്ഞു പ്രായത്തിൽ. മക്കളെ, എനിക്ക് മനസ്സിലാവും എന്തോരം ദുഃഖം നിങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ദുഃഖം അത് ഇമ്പോർട്ടൻ്റ് ആണ്. പലരും പറയും അവനതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? പക്ഷേ യെസ്, പക്ഷെ ഞാൻ പറയും മക്കളെ, നിങ്ങൾക്കൊന്ന് Hold on ചെയ്യാമായിരുന്നു. ഒരു പക്ഷെ ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം കഴിയുമ്പോൾ ഇപ്പം എന്തിനാണോ നിങ്ങൾ ചെയ്തത് അതൊരു തമാശയായി മാറിയേനെ. അപ്പോൾ ബാക്കി എല്ലാ മക്കളോടും ഞാൻ പറയാണ്, നിങ്ങൾക്കുണ്ടാവും നിങ്ങളുടേതായ ദുഃഖങ്ങളും ടെൻഷൻസും എല്ലാം. പക്ഷേ I will tell you, നേരത്തെ പറഞ്ഞ പോലെ hold on, time is the biggest healer. ഈ നിമിഷവും കടന്നു പോകും. അൾട്ടിമേറ്റ്ലി നമ്മളെ ഈ ജീവിതം, ആ, മനുഷ്യനെ ജനിക്കാൻ പറ്റിയത് ഭാഗ്യമാണ്. ഹാപ്പിയായിട്ട് ജീവിക്കലാണ്. പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ് ആക്ച്വൽ ജീവിതം. പിന്നെ എനിക്ക് പാരൻസിനോടൊരു കാര്യം പറയാനുള്ളത്, അപ്പോൾ ഈ കേട്ടതുപോലെ ഒരു കുട്ടി ഈ അടുത്ത് തന്നെ മൂന്ന് സ്കൂളുകൾ മാറി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരും ഇൻഡിവിജ്വലാണ്, അവർക്കും പിയർ ഗ്രൂപ്പ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ഒരു ദുഃഖം നമ്മൾ മനസ്സിലാക്കുക, സംസാരിക്കുക. We have a big responsibility. അവരെ കോമ്പറ്റീഷൻ അല്ല. ഇപ്പം നമ്മുടെ എല്ലാവരും എന്തിനോ വേണ്ടി ഓടി നടക്കണം, കുറേ കാശുണ്ടാക്കുക, വലിയ വീട് പണിയുക, കാറ് വാങ്ങിക്കുക, അച്ചീവ്മെൻറ്റ്, മറ്റുള്ളവരുടെ മുമ്പിൽ ഹൈപ്പ്, അതൊന്നുമല്ല ജീവിതം. അവരെ ആം, ഉറച്ച നട്ടലും ഉയർന്ന ചിന്തയും സന്തോഷമുള്ള പൗരന്മാരാക്കലാണ് നമ്മുടെ ഉത്തരവാദിത്വം. പക്ഷേ പല പാരൻസും ചിന്തിക്കുന്നതും അവനെ കമ്പയർ ചെയ്യുക, മാർക്ക്, ഇതൊന്നുമല്ല life. Let us not focus on all those things. ഈ മൂന്ന് സ്കൂളിലേക്കും ആ- ആ- ഈ കുട്ടി മാറുക പറഞ്ഞാൽ ജസ്റ്റ് ഇമാജിൻ അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും. മാർക്ക് കുറഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അവൻ അവൻ്റെതായ സൗഹൃദ വ- വലയങ്ങളുണ്ടാവും. അതൊക്കെ I mean അതിനൊക്കെ അർത്ഥം അവരെ ഒരു ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പാരൻസിനൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ പണിക്ക് പോരുത്. ഇനി ഇവിടുത്തെ സ്പെസിഫിക് കേസല്ല കേട്ടോ പറഞ്ഞത്, ആരും ഒഫൻഡ് ചെയ്യാനുമല്ല. ഇതുപോലെ തന്നെ സ്കൂളുകൾ സ്കൂളുകൾ മിക്ക സ്കൂളുകളും ഗ്രേഡ്സിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മാർക്സ് ഇല്ലെങ്കിൽ that is to bad. മക്കളെ, കുഞ്ഞുങ്ങളെ, ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് വിജയിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുന്ന പലരും തോൽവികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാർക്കിലൊന്നും ഒ- ഒട്ടും മാർക്കുണ്ടാവാത്ത തോറ്റു തോറ്റാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ തോൽവിയും ദുഃഖമൊന്നും ഒന്നുമല്ല, നിങ്ങൾ ഭാവിയിൽ വേറെ ലെവലിൽ എത്താൻ പോകുന്നത്. And ultimately success of life is happiness. അപ്പം ഞാൻ കുഞ്ഞുങ്ങളോട് പറയും, ഇങ്ങനെ എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെങ്കിൽ just hold on, hold on, talk to your parents, talk to your friends, talk to your school teachers. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ ഗവൺമെൻറ് സെൽസിൻ്റെ നമ്പറിൽ വിളിക്കാം. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമില്ല മക്കളെ. Don't do this. അതുപോലെ തന്നെ സ്കൂളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. സ്കൂളിൽ നല്ലൊരു ടീച്ചർ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവത്തില്ല. കുഞ്ഞുങ്ങളുടെ മുഖം ഒന്ന് വാടിയാൽ മനസ്സിലാക്കുന്ന ടീച്ചേഴ്സിനെയാണ് നമുക്ക് വേണ്ടത്.
എന്നാലും it is bad, very sad. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ ആത്മാവെന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ അവർ ചിന്തിക്കണ്ടാവും ഇത് വേണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാണ്ടിരിക്കട്ടെ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ പരിപാടിയുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ, hold on, hold on. There are people to support you. Love you. അതുപോലെ നമ്മളും ഈ എന്തിനോ വേണ്ടി ഓടുന്ന വലിയ വീടും കാറും കാശുമാണ് ജീവിതം എന്നുള്ള ചിന്തിക്കല്ലേ. Happiness is the most important thing. ലൈഫിലെ എല്ലാ പ്രതിസന്ധിയും നമ്മളെ പഠിപ്പിക്കാൻ വരുന്നതാണ്. It will it will make us a better person. നമ്മളും ചിലപ്പോൾ അതിന് പുറകെ നടക്കുമ്പോഴായിരിക്കും മക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്തത്. അങ്ങനെ ആവല്ലേ. Let us focus on children, teachers, school. Let us ensure that കുട്ടികൾ കോൺഫിഡൻസും ഹാപ്പിയുമായി വളരട്ടെ എന്ന് ഒന്ന് ഫോക്കസ് ചെയ്യാം. Thank you.